പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വയർമാൻ പെർമിറ്റ് കിട്ടിയ ആൾ ആർക്കും ഏഹ്, സ്വന്തമായിട്ട് ഇലക്ട്രിക്കൽ വർക്കുകൾ എടുത്ത് ചെയ്യാനായിട്ട് ആ, അധികാരം, പെർമിഷൻ നൽകുന്നില്ല. അതേപോലെ കെ എസ് ഇ ബിയിൽ നമ്മൾ പേപ്പർ വർക്ക് സബ്മിറ്റ് ചെയ്യുന്നതിനൊക്കെ കോൺട്രാക്ടർ ലൈസൻസുകൾ അത്യാവശ്യമാണ്. അപ്പോൾ അതിൽ കോൺട്രാക്ടർ ലൈസൻസിൽ പെടുന്ന ഒരു വിഭാഗമാണ് grade C electrical contractor license. അപ്പോൾ അതിന്റെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അതായത് വയർമാൻ പെർമിറ്റ് എടുത്തതിന് ശേഷം അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടറുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് അഞ്ച് വർഷം പൂർത്തിയായെങ്കിൽ നിങ്ങൾക്ക് electrical contractor license സി ഗ്രേഡിന് അപേക്ഷ നൽകാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ I T I പോലുള്ള കോഴ്സുകൾ കഴിഞ്ഞ ആളുകൾക്ക് വയർമാൻ പെർമിറ്റ് കിട്ടിയതിന് ശേഷം മൂന്ന് വർഷം കഴിഞ്ഞാൽ കോൺട്രാക്ടർ ലൈസൻസ് ഗ്രേഡ് സിക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കെ എസ് ഇ ബിയിലൊക്കെ പേപ്പർ വർക്ക് സബ്മിറ്റ് ചെയ്യുന്നതിന് കോൺട്രാക്ടർ ലൈസൻസ് നിർബന്ധമാണ്. അപ്പോൾ അതുപോലെ നോക്കുക, അത് കോൺട്രാക്ടർ ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ ആൾ എൽ ടി എം വി ഇൻസ്റ്റലേഷനുകൾ ചെയ്യാനായിട്ട് സാധിക്കും. പത്ത് കിലോ വാട്ട് വരെയുള്ള ലോഡ് വർക്കുകൾ നമ്മൾക്ക് പേപ്പർ വർക്കുകൾ ചെയ്യാനായിട്ടും വർക്കുകൾ ചെയ്യാനായിട്ട് സാധിക്കും. പത്ത് കെ വി എ വരെയുള്ള ഡി ജി സെറ്റുകൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് പറഞ്ഞിട്ടുള്ളത് Kerala State Electricity Licensing Board റൂളിലെ രണ്ടായിരത്തി ഇരുപത് പ്രകാരമുള്ളതാണിത് പറഞ്ഞത്. അപ്പോൾ അത് സമയത്തിനനുസരിച്ച് അല്ലെങ്കിൽ വരും വർഷങ്ങളിലൊക്കെ ഇതിന് മാറ്റം വരുത്തും. അത് ലൈസൻസിങ് ബോർഡിന്റെ അധികാരത്തിന് കീഴിലാണ് വരുന്നത്. അതേപോലെ ഈ കോൺട്രാക്ട് ലൈസൻസ് കിട്ടുന്നതിന് നമുക്ക് ടൂൾസുകൾ അത്യാവശ്യമാണ്. അപ്പോൾ അതെന്താണെന്നുള്ളത് പരിശോധിക്കാം. ഇൻസുലേഷൻ ടെസ്റ്റർ അഞ്ഞൂറ് വോൾട്ടിന്റെ വേണം, എർത്ത് ടെസ്റ്റർ വേണം, മൾട്ടിമീറ്റർ വേണം, നിയോൺ ടെസ്റ്റർ വേണം, അതേപോലെ വയറിംഗ് ടൂൾസുകളുമാണ് വേണ്ടത്. അപ്പോൾ ഇത്തരം ടൂൾസുകൾ, ഇൻസ്ട്രുമെൻറ്റുകൾ വാങ്ങിയതിന് ശേഷം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ അത് ടെസ്റ്റിംഗ് ചെയ്യുകയും ടെസ്റ്റ് ചെയ്ത ടെസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ, നമ്മൾ അപേക്ഷ ഫോമുകൾ ഫില്ലപ്പ് ചെയ്തത്, അതേപോലെ തന്നെ അപേക്ഷ ഫീസ്, നമ്മൾ ഫോട്ടോ, ഒപ്പ്, ബാക്കിയുള്ള ലൈസൻസിന്റെ കോപ്പികളെല്ലാം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്ത് ലൈസൻസിന് വേണ്ടി അപേക്ഷ നൽകുകയാണ് വേണ്ടത്. അപ്പോൾ അപേക്ഷിച്ചതിന് ശേഷം ലൈസൻസിങ് ബോർഡ് ഇന്റർവ്യൂ നടത്തുന്നതാണ്. ഇന്റർവ്യൂവിൽ പാസ്സാവുന്ന ആളുകൾക്ക് electrical contractor license grade C ലഭിക്കുന്നതാണ്.